നമസ്കാരം. devanganam ചാനലിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഈ ചാനൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്യുക. നമ്മളൊക്കെ വിശ്വാസപൂർവ്വം ക്ഷേത്രത്തിൽ ദർശനം നടത്തുകയും അവിടെ പ്രദക്ഷിണം വയ്ക്കുകയും അതിനുശേഷം തീർത്ഥവും പ്രസാദവും വാങ്ങുകയും ചെയ്യാറുണ്ട്. ഈ തീർത്ഥം വാങ്ങുമ്പോൾ അത് കുടിച്ചിട്ട് എന്ത് ചെയ്യണം? തീർത്ഥം വാങ്ങിക്കഴിഞ്ഞാൽ അത് എങ്ങനെ കുടിച്ചാൽ കയ്യിലിരിക്കുന്ന തീർത്ഥം അശുദ്ധമാകാതിരിക്കും? അത് ശിരസിൽ പുരട്ടാൻ പാടില്ല. കാരണം കുടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ചുണ്ടോട് ചേർത്താണ് കുടിക്കുക. കയ്യിൽ വെച്ച് സ്പർശിച്ച് കുടിക്കുകയാണെങ്കിൽ അത് അശുദ്ധമാകും, എച്ചിലാകും. എച്ചിൽ ആയ വസ്തു ക്ഷേത്രത്തിനകത്ത് നിൽക്കുമ്പോൾ തലയിൽ പുരട്ടാൻ പാടില്ല. അങ്ങനെ വരുമ്പോൾ തീർത്ഥം കുടിക്കുമ്പോൾ അല്പം പൊക്കി കുടിക്കുക, നമ്മുടെ കൈ മുട്ടാതെ കുടിക്കുക. കയ്യിലിരിക്കുന്ന തീർത്ഥത്തിൽ നമ്മുടെ ചുണ്ട് സ്പർശിക്കാതിരിക്കുക. അങ്ങനെയാണ് തീർത്ഥം കുടിക്കേണ്ടത്. അങ്ങനെയാകുമ്പോൾ അത് അശുദ്ധമാകുന്നില്ല, എച്ചിലാകുന്നില്ല. അങ്ങനെ മാത്രമേ ചെയ്യാവൂ. അങ്ങനെ ചെയ്താൽ ശിരസിൽ നമുക്ക് അശുദ്ധമാകാതെ തീർത്ഥം ലഭിക്കും. കൂടാതെ ദേവൻ്റെ പ്രസാദം, ആ പ്രസാദം വാങ്ങിച്ചാൽ നമ്മൾ ഇതുപോലെ ചെയ്യാറുണ്ട്. കയ്യിലോട്ട് വാങ്ങിച്ചാൽ അത് നമ്മുടെ നെറ്റി തൂത്ത് ബാക്കി അവിടെ ഇവിടെയൊക്കെ തൂത്ത് വെക്കും, ഭിത്തിയിലും മതിലിലുമൊക്കെ തേച്ച് വെക്കും. അത് പാടില്ലാത്തതാണ്. കാരണം ഭഗവാന്റെ പ്രസാദമാണ്, ആ ഊർജ്ജ സ്വരൂപമാണ്. നമ്മുടെ നെഗറ്റീവായിട്ടുള്ള എനർജിയെ നീക്കം ചെയ്യാൻ കഴിയുന്ന പോസിറ്റീവായിട്ടുള്ള ശക്തി ചൈതന്യം ഉൾക്കൊള്ളുന്ന ദേവൻ്റെ ഒരു അംശത്തെയാണ് പ്രസാദമായി നമുക്ക് ക്ഷേത്രത്തിനകത്തു നിന്നും തരുന്നത്. അത് തീർച്ചയായും നമ്മുടെ വീട്ടിൽ കൊണ്ടുവന്ന് സൂക്ഷിക്കാവുന്നതാണ്, വീട്ടിൽ കൊണ്ടുവന്ന് വെക്കാവുന്നതാണ്. അങ്ങനെ വെച്ചാൽ നമുക്ക് ഐശ്വര്യമുണ്ടാവും. തിരിച്ച് അവിടെ തന്നെ പുരട്ടിയിട്ട് പോയാൽ അത് ദേവനെ നിന്ദിക്കുന്നതിന് തുല്യമാണ്. അതുകൊണ്ട് അങ്ങനെ ചെയ്യാതിരിക്കുക. നമുക്ക് പ്രസാദം തന്നാൽ അത് വാങ്ങി നമ്മുടെ വീട്ടിൽ കൊണ്ടുവന്ന് വയ്ക്കുക. അങ്ങനെ വെച്ചാൽ നമുക്ക് എല്ലാ ഐശ്വര്യങ്ങളും ലഭിക്കും. നമസ്കാരം.